നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. CPM-ൽ തുറമുഖ മന്ത്രി VN Vasavan പ്രതിസന്ധിയിലായി. CPM അഖിലേന്ത്യാ സെക്രട്ടറി MA baby വാസവന്റെ നടപടിയെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് തേടും. സംസ്ഥാന സെക്രട്ടറി MV Govindan നിന്നായിരിക്കും റിപ്പോർട്ട് വാങ്ങുക. അദാനിയെ പാർട്ണർ എന്ന് വിശേഷിപ്പിച്ചതും അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റുപിടിച്ചതും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്ക് യോജിക്കാത്ത രീതിയിലാണ് എന്ന വിശ്വാസത്തിലാണ് പാർട്ടി അഖിലേന്ത്യാ നേതൃത്വം. കേരളത്തിലെ പാർട്ടിയിൽ നടപ്പാക്കാൻ പാടില്ലാത്തതൊക്കെ നടക്കുന്നു എന്ന ധാരണയിലാണ് അഖിലേന്ത്യാ നേതൃത്വം നിലവിലുള്ളത്. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയെ ഞങ്ങളുടെ പാർട്ണർ എന്ന് വിശേഷിപ്പിച്ചാണ് മന്ത്രി VN Vasavan കുഴപ്പത്തിൽ ആയത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങിൽ സ്വാഗതം പറയുമ്പോഴാണ് വാസവൻ അദാനിയെ സർക്കാരിന്റെ പങ്കാളിയാക്കി മാറ്റിയത്. ഇംഗ്ലീഷിലുള്ള സ്വാഗതവാചകം ഓർത്തുവെച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടന പ്രസംഗത്തിൽ ഈ സ്വകാര്യ മേഖലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിക്കുമ്പോഴാണ് വാസവന്റെ പരാമർശം ഉപയോഗിച്ചത്. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ മന്ത്രി സ്വകാര്യ മേഖലയെ സ്വന്തം സർക്കാരിന്റെ പങ്കാളിയെന്ന് വിശേഷിപ്പിച്ചത് രാജ്യത്തുണ്ടാക്കുന്ന മാറ്റത്തിന് തെളിവാണ് എന്ന് മുനവെച്ച് മോദി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് മന്ത്രി എന്നാണ് വാസവനെ മോദി വിശേഷിപ്പിച്ചത്. ഇതാണ് ബേബിക്ക് തട്ടിയത്. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മന്ത്രി അദാനിയെ ചൂണ്ടിക്കാട്ടി സർക്കാരിന്റെ പാർട്ണറാണ് എന്ന് വിശേഷിപ്പിക്കുന്നുവെന്ന് മോദി ചൂണ്ടിക്കാട്ടി. സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണെന്നും ഇതാണ് മാറുന്ന ഭാരതമെന്നും മോദി വ്യക്തമാക്കി. അതേസമയം അദാനിയെ വാരിപ്പുണരാൻ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകൾക്ക് മടിയില്ല എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് മന്ത്രി വാസവന്റെ വാക്കുപയോഗിച്ച് മോദി ചെയ്യുന്നത്. അദാനി കുത്തുകയാണ് എന്നും അദാനിയുടെ അടുത്ത സുഹൃത്താണ് മോദി എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും നേതാക്കളും നിരന്തരം വിമർശനം ഉന്നയിക്കാറുണ്ട്. അദാനിയെയും തന്നെയും ഇത്തരത്തിൽ വിമർശിക്കുന്നവരുടെ പ്രതിനിധിയായ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനിയെ പങ്കാളിയെന്ന് വിശേഷിപ്പിച്ചത് വാരിപ്പുണരുന്നതിൽ മടിയില്ല എന്നാണ് പ്രസംഗത്തിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിലൂടെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ നിലപാടും ആശയപരമായ കടുംപിടുത്തങ്ങളും മറന്നുവെന്ന കൃത്യമായ രാഷ്ട്രീയം ഇടത് BJP അണികളെ അറിയിക്കുക കൂടിയാണ് മോദി ചെയ്തത്. കഴിഞ്ഞ 30 കൊല്ലമായി അദാനി ഗുജറാത്തിൽ തുറമുഖ നിർമ്മാണത്തിലുണ്ടെന്നും കേരളത്തിൽ ഇത്രയും വലിയ തുറമുഖം നിർമ്മിച്ചതിനെ കുറിച്ച് അദാനിയോട് ഗുജറാത്തിലെ ജനങ്ങൾ ചോദിക്കുമെന്നും തമാശ രൂപേണ മോദി പറയുകയും ചെയ്തു. സമുദ്രമേഖലയിലെ വികസനത്തിന് ഉൾപ്പെടെ ഉയരങ്ങളിലെത്തുന്നതിന് സ്വകാര്യ പങ്കാളിത്തത്തിന് ആവശ്യമായ പരിഗണന നൽകണം. സ്വകാര്യ പൊതു പങ്കാളിത്തത്തിലൂടെ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ രാജ്യത്ത് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഈ പങ്കാളിത്തം ഭാവിയിലും പ്രയോജനം ചെയ്യുമെന്നും മോദി ചൂണ്ടിക്കാട്ടി. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിനെ തുടർന്ന് സാമൂഹികാഘാതം അനുഭവിക്കേണ്ടി വന്ന 2976 പേർക്ക് 11 കോടി രൂപ വിതരണം ചെയ്തു. അദാനിയുടെ CSR fund ഉപയോഗിച്ചുകൊണ്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും സർക്കാർ തമ്മിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ് എന്ന് മന്ത്രി വാസവൻ വ്യക്തമാക്കി. ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ ഇച്ഛാശക്തിയാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകാൻ കാരണമെന്നും മന്ത്രി VN Vasavan പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിടത്ത് എല്ലാം സാധ്യമാകുന്നു എന്ന വാക്ക് അർത്ഥപൂർണമാകുന്ന തരത്തിലാണ് മുഖ്യമന്ത്രിയും ഇടത് സർക്കാരും പദ്ധതികൾ പങ്കുവഹിച്ചത്.
എല്ലാ പ്രതിസന്ധികളെയും മറികടന്നാണ് ജൂലൈയിൽ ഈ ട്രയൽ റൺ നടത്തിയത്. 285 കപ്പലുകൾ ഇതുവരെ വിഴിഞ്ഞത്ത് എത്തിയെന്നും മന്ത്രി പറയുന്നു. തുറമുഖത്തിന്റെ ശില്പിയെന്നും കാലം കാത്തുവെച്ച കർമ്മയോഗിയെന്നും പുകഴ്ത്തിയാണ് മുഖ്യമന്ത്രിയെ VN Vasavan സ്വാഗതം ചെയ്തത്. LDF വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അർത്ഥപൂർണമായി എന്ന് പറഞ്ഞാണ് വാസവൻ പ്രസംഗം അവസാനിപ്പിച്ചത്. താൻ പറഞ്ഞതിനെ വിവാദമാക്കേണ്ട എന്ന് വാസവൻ പിന്നീട് വിശദീകരിച്ചുവെങ്കിലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ വാസവന്റെ പരാമർശം പാർട്ടിക്കുള്ളിലും പുറത്തും ചർച്ചയായി. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടിയാണ് തുറമുഖം നടപ്പാക്കിയത് എന്നും ആ നിലയ്ക്കാണ് പങ്കാളി എന്ന് വിശേഷിപ്പിച്ചത് എന്നും വാസവൻ പിന്നീട് മാധ്യമങ്ങളോട് വിശദീകരിച്ചു. അദാനിയും സംസ്ഥാന സർക്കാരും ചേർന്നുള്ള തുറമുഖ യാഥാർത്ഥ്യമാക്കിയത് അതങ്ങനെ തന്നെയല്ലേ? കേന്ദ്രം ഒന്നും മുടക്കിയില്ല. എന്നിട്ടും പ്രധാനമന്ത്രിയെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത് സർക്കാരിന്റെ വലിയ വീക്ഷണം കൊണ്ട് തന്നെയാണ് എന്നും മന്ത്രി പറയുന്നു. പ്രത്യേക ഉദ്ദേശ കമ്പനി ഉപയോഗിച്ച PPP മാതൃകയിൽ നടപ്പാക്കുന്ന പദ്ധതിയിലെ സ്വകാര്യ പങ്കാളി മാത്രമാണ് അദാനി എന്നിരിക്കെ ഞങ്ങളുടെ പങ്കാളി എന്ന് മന്ത്രി വിശേഷിപ്പിച്ചത് കടന്നുകൈയാണ് എന്ന വികാരമാണ് CPM-ലെ പല പ്രധാന നേതാക്കൾക്കും ഉള്ളത്. അതേസമയം മുൻ മന്ത്രി TM Thomas Isaac വാസവനെ പിന്തുണച്ചു. മുനവെച്ച പിന്തുണയായിരുന്നു ഇതും. ഏതാനും ശിഖണ്ഡി മുതലാളിമാരെ ആഗോള കമ്പനികളായി വളർത്തുന്നതാണ് വികസനത്തിനുള്ള കുറുക്കുവഴിയായി മോദി കാണുന്നത് എന്നും ഐസക് പറയുന്നു. ശിഖണ്ഡി മുതലാളിത്തം നയമായി അംഗീകരിച്ചുള്ള ഫെഡറൽ സംവിധാനത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന കേരളത്തിന് നേട്ടമുണ്ടാക്കാൻ എന്താണോ വേണ്ടതെന്ന് അത് ചെയ്യണമെന്നും ഐസക് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിനിടെ വിവാദമുണ്ടാക്കേണ്ട ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്ന് മന്ത്രി VN Vasavan പറഞ്ഞു. അദാനിയെ പാർട്ണർ എന്ന് വിശേഷിപ്പിച്ചത് വിവാദമുണ്ടാക്കേണ്ടതില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അദാനി ഇപ്പോൾ നമ്മുടെ പാർട്ണറാണ്. കരാർ തീരും വരെ അവർ അതങ്ങനെ തന്നെ തുടരും. അത് പറയുന്നതിന് എന്താണ് കുഴപ്പം? കേരളത്തിന്റെ അഭിമാന പദ്ധതി കൊണ്ടുവന്നത് ഈ ഗവൺമെന്റ് അല്ലേ? അത് മറച്ചു പിടിച്ച് ഒരു പരാമർശം മാത്രമെടുത്ത വിവാദമുണ്ടാക്കാനുള്ള പ്രശ്നമാണ്, അല്ലെങ്കിൽ അതിനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. നമ്മൾ പറഞ്ഞ രീതിയിലല്ല പ്രധാനമന്ത്രി അത് വിവരിച്ചത്. അദ്ദേഹം ഈ മറ്റെന്തോ ചിന്ത ഉപയോഗിച്ചാണ് അത് പറഞ്ഞത്. നല്ല രൂപത്തിൽ കാര്യം നടന്നപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ബഹളമുണ്ടാക്കണമല്ലോ എന്നതിനാലാണ് വിവാദമുണ്ടാക്കുന്നത് എന്നും വാസവൻ പ്രതികരിച്ചു. വാസവനാണ് കേസിൽ പ്രതിയെങ്കിലും ബേബി ലക്ഷ്യമിടുന്നത് പിണറായിയെ തന്നെയാണ്. കേരള സർക്കാരിന്റെ അദാനി പുകഴ്ത്തൽ ബംഗാളിൽ വരെ ചർച്ചയായി കഴിഞ്ഞു. ദേശീയ മാധ്യമങ്ങൾ വരെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വാസവൻ ഇങ്ങനെ പറഞ്ഞെങ്കിലും അതിന് പിണറായിയുടെ അനുമതി ലഭിച്ചു എന്നാണ് CPM നേതാക്കൾ പറയുന്നത്. വിമർശനങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും വിഴിഞ്ഞം പദ്ധതി നടപ്പാവുക തന്നെ വേണം എന്ന നിലപാടാണ് തങ്ങൾ കൈക്കൊണ്ടത്. വികസന കാര്യത്തിൽ രാഷ്ട്രീയ വേർതിരിവ് വേണ്ട എന്ന നയം തന്നെയാണ്. അതുപ്രകാരമാണ് 2016 അധികാരത്തിൽ വന്നതിനെ തുടർന്നുള്ള ഘട്ടത്തിൽ ബൃഹത് തുറമുഖമായി വിഴിഞ്ഞം വളർന്നത് എന്നതിനുള്ള നിലപാടുകൾ എടുത്തതും. അതാണ് വിഴിഞ്ഞത്തെ ഇന്നത്തെ നിലയിൽ യാഥാർത്ഥ്യമാക്കി മാറ്റിയത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതാണ് മുഖ്യമന്ത്രിയുടെ ലൈൻ. BJPയും കേരള CPM തമ്മിൽ ഈ അന്തർധാരയുണ്ടെന്ന സംശയം CPM-ന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ ഉണ്ട്. MA Baby ഇക്കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണ്. ബേബി ജനറൽ സെക്രട്ടറി ആയതിനെ ബംഗാൾ CPM നേതൃത്വം എതിർക്കാൻ കാരണം കേരള CPM-ന്റെ BJP ബന്ധമാണ്. മുമ്പും വാസവൻ ഇത്തരത്തിൽ വിവാദമുണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിയായും മന്ത്രി വാസവനും തമ്മിൽ വ്യക്തിപൂജയുടെ പേരിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. നവകേരള സദസ്സ് പിണറായിയുടെ ഭക്തജന സദസ്സായിരുന്നുവെന്നാണ് കേന്ദ്ര നേതൃത്വങ്ങളുടെ മനസ്സിലിരിപ്പ്. pinarayivijayan ദൈവത്തിന്റെ വരദാനമാണെന്ന മന്ത്രി വി എൻ വാസവന്റെ പരാമർശമാണ് വിവാദമായത്. ഇതിൽ പ്രതികരണവുമായി CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെത്തി. ഇത് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശാനുസരണം ആയിരുന്നു. വാസവന്റെ പ്രസ്താവന അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. വ്യക്തിപൂജ പാർട്ടിക്കില്ല, അതാണ് പാർട്ടിയുടെ നിലപാടെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു. നെഹ്റു ഒരിക്കൽ അമ്പലം പണിയാൻ പോകുന്നു എന്ന് പറഞ്ഞു. എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്നാൽ നെഹ്റു ഉദ്ദേശിച്ചത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആയിരുന്നു. അതുപോലെയാകാം ഇതും, എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. അതേസമയം പരാമർശത്തിൽ വിശദീകരണവുമായി മന്ത്രി വി എൻ വാസവനും രംഗത്തെത്തിയിരുന്നു. ക്രിസോസ്റ്റം തിരുമേനിയെ ഉദ്ധരിച്ച് പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞുവെന്ന് ഡോക്ടർമാർ പറയുന്ന വാർത്ത പത്രങ്ങളിൽ മുൻപ് വന്നതാണ്. സാംസ്കാരിക കേരളം പിണറായി വിജയനെ അങ്ങനെ ഓർമ്മിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചതായാണ് വി എൻ വാസവൻ പറഞ്ഞത്. നവകേരള സദസ്സിനിടയിൽ കോൺഗ്രസ് പ്രവർത്തകരെ വ്യാപകമായി മർദ്ദിച്ചതിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ യെച്ചൂരിയെ അമർഷം അറിയിച്ചിരുന്നു. അന്ന് മുഖ്യമന്ത്രിയെ ചില പ്രവർത്തകർ ദൈവത്തെ പോലെ കണ്ടു എന്നാണ് സീതാറാം യെച്ചൂരിക്ക് അന്ന് കിട്ടിയിരുന്ന റിപ്പോർട്ട്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കൊക്കെ തന്നെ വഴിവെച്ചിരുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും പിണറായിക്കെതിരെ ബേബി കർശന നടപടിയാണ് സ്വീകരിച്ചത്. തന്നെ വെട്ടാൻ പിണറായി നടത്തിയ ശ്രമങ്ങളെല്ലാം ബേബിക്ക് കാണാപ്പാടമാണ്. മന്ത്രി വി എൻ വാസവൻ സർക്കാർ പരിപാടിക്കിടയിൽ പിണറായിക്ക് വ്യക്തിപൂജ നടത്തിയതിലും അഖിലേന്ത്യാ നേതൃത്വത്തിന് അമർഷമുണ്ട്. ഇന്ത്യ സഖ്യത്തിനെതിരെ സംസാരിക്കാൻ മോദിക്ക് അവസരം നൽകിയത് പിണറായിയാണ് എന്ന കണ്ടെത്തലാണ് അഖിലേന്ത്യാ നേതൃത്വത്തിന് ഉള്ളത്. ഇത്തരം പ്രവണതകൾ ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നുവെന്നും CPM വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വിഴിഞ്ഞം പോർട്ട് വന്നതിന് ശേഷവും വിവാദങ്ങൾക്ക് കെട്ടടങ്ങിയിട്ടില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വി എൻ വാസവന്റെ ധാരണയ്ക്ക് തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര നേതൃത്വം. അതായത് പണി കിട്ടാൻ പോകുന്നത് വി എൻ വാസവനാണെന്ന് ചുരുക്കം. കേരളത്തിലെ സാധാരണ പ്രവർത്തകർക്കിടയിൽ മന്ത്രിയുടെ പ്രസ്താവന അവമതിപ്പുണ്ടാക്കിയതായി പാർട്ടി കരുതുന്നുണ്ട്. സഖാക്കൾ കൂടുതൽ ജാഗ്രതയോടുകൂടി നീങ്ങണം എന്ന സന്ദേശമാണ് പാർട്ടി നൽകുന്നത്.